സന്തോഷം വരുമ്പോൾ ശുക്ർ, വിഷമങ്ങൾ വരുമ്പോൾ സബർ, രണ്ടും ഉണ്ടാകുക, രണ്ടും വേണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം വലിയ അത്ഭുതമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇൻ അസ്വാബത്തുഹു സറാ, ആ മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു തആല സന്തോഷം കൊടുത്താൽ ശക്കറാ, അയാൾ നന്ദിയുള്ളവനാണ്, അല്ലെങ്കിൽ അവൾ നന്ദിയുള്ളവളാണ്. സന്തോഷം വരുമ്പോൾ നന്ദി പറയുക. മാഷാ അല്ലാ, അത് നമ്മളെ എല്ലാ ജീവിതത്തിലും വേണം. ഒരു thanks. ഒരാളൊരു ഉപകാരം ചെയ്താൽ മാഷാ അല്ലാ, ജസാക്കല്ലാഹു ഖൈറാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറയുക. ഖൈർ കൊണ്ട് ദുആ ചെയ്യുക. സന്തോഷങ്ങൾ വരുമ്പോൾ അങ്ങനെയാണ്. ശുക്റിൻ്റെ ഒരു ഭാഗം എപ്പോഴും ഉണ്ടാവണം, നന്ദി ചെയ്യുന്നവരാവും. മുസ്തഫ നബി തങ്ങൾ പറയുന്നു, ഇൻ സാബത്തുഹു സറാ, അയാൾക്ക് അല്ലാഹു തആല സന്തോഷം കൊടുത്താൽ ശക്കറാ, അയാൾ നന്ദിയുള്ളവനാണ്. സന്തോഷം, അള്ളാഹ്ക്ക് ശുക്ർ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പഠിച്ചവനെ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ ഈ പ്രാവശ്യം ഒന്നുകൂടി എന്നെ മെച്ചപ്പെടുത്തിയല്ലോ, അൽഹംദുലില്ലാ. മക്കളില്ലാത്ത ആളായിരുന്നു, മക്കളെ തന്നു, അൽഹംദുലില്ലാ. അങ്ങനെ സന്തോഷത്തിൻ്റെ ഏത് ഘട്ടങ്ങൾ വരുമ്പോഴും ശക്കറാ, അയാൾ നന്ദിയുള്ളവനാണ്. അയാളുടെ കാര്യം വലിയ അത്ഭുതമാണെന്ന് ഖാല റസൂലുള്ളാഹി. നേരെ മറിച്ച് അയാൾക്ക് തന്നെ അതാ വൈന്ന സ്വാബത്തുഹു ലറാ, അയാൾക്ക് തന്നെ അല്ലാഹു തആല ബുദ്ധിമുട്ടങ്ങ് കൊടുത്താൽ സ്വബറ, അയാൾ അള്ളാഹിനെ വിചാരിച്ചുകൊണ്ട് സ്വബർ ചെയ്യുന്നവരാണ്. ക്ഷമിക്കുന്നു, ക്ഷമ, എൻ്റെ റബ്ബല്ലേ നൽകിയത്. നേരത്തെ സന്തോഷം നൽകിയ അതേ അള്ളാഹു തന്നെ ഇപ്പം വിഷമം തന്നു. സന്തോഷം വന്നപ്പോൾ ശക്കറ, അള്ളാഹ്ക്ക് നന്ദിയുള്ളവനായി. വിഷമങ്ങൾ വരുമ്പോൾ സ്വബറ, എൻ്റെ റബ്ബല്ലേ നൽകിയത്, സ്വബറ, ഞാനിതാ ക്ഷമയുള്ളവനാ, സഹിക്കുന്നു, സബറ. ഈ സബറിനെ പറ്റി ഞാൻ പറയുന്നു, സബർ എപ്പോഴും ഉണ്ടാവണം. മോമിനിയുടെ സവിശേഷതയാണ്. എടുത്തു ചാടരുത്, വെപ്രാളപ്പെട്ട് കളിക്കാതെ. എന്ത് തന്നെ അള്ളാന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് വരുമ്പോഴും അവർ സ്വബറ, അവർ ക്ഷമിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു മനുഷ്യനായാൽ അവരുടെ കാര്യം വലിയ അത്ഭുതമാണ്. ഖാല റസൂലുള്ളാഹി. സന്തോഷം വരുമ്പോൾ ശുക്ർ, വിഷമങ്ങൾ വരുമ്പോൾ സബർ, രണ്ടും ഉണ്ടാകുക, രണ്ടും വേണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇത് ഒരു മോമിനായ മനുഷ്യനെ സമ്മേളിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യം വലിയ അത്ഭുതമാണെന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പോൾ എന്തിനേയും നമ്മൾ ക്ഷമയോടുകൂടെ നേരുക. അതിൽ അവിടെയാണ് മഹബത്ത് ചർച്ച വരുന്നത്. അള്ളാഹു തആല ഒരു മോമിനായ മനുഷ്യൻ, നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു താല ഒരാളെ അള്ളാഹു താല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുസ്തഫ നബി തങ്ങൾ പറയാണ്, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, ഒരു മനുഷ്യനെ അള്ളാഹു താല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇബ്തലാഹു, അയാൾക്ക് പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അവ മോമിനീങ്ങൾ എന്ത് കാര്യം ദുനിയാവെന്ന് വരുമ്പോഴൊക്കെ സ്വർഗം എന്ന് കരുതണം. വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്നിനുമീതെ ഒന്നിനുമീതെ വന്നുകൊണ്ടിരിക്കും. ഇതെന്തിൻ്റെ തെളിവാ? അള്ളാഹ്ക്ക് നമ്മോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. നമുക്ക് അള്ളാഹു താല വിഷമങ്ങൾ തരുന്ന നമ്മോട് ദേഷ്യം കൊണ്ടല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അള്ളാഹു താല നമുക്ക് വിഷമങ്ങൾ തരുന്ന നമ്മോട് സ്നേഹം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ്. അതാ മുസ്തഫ നബി തങ്ങൾ പറയുക, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, ഒരു അടിമയെ അള്ളാഹു താല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇബ്തലാഹു, അള്ളാഹു താല പരീക്ഷണങ്ങൾ കൊടുക്കും. ബിസിനസ് ചെയ്ത് അതിൽ നല്ല ഉഷാറ് വന്ന് പിന്നെ പെട്ടെന്ന് താഴോട്ട്. അങ്ങനെ ഓരോ രംഗത്തും കാണാൻ കഴിയാതെ അത് മോമിനിങ്ങൾക്ക് അള്ള കൊടുക്കുക. അത് അള്ളാഹു താലയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നൊരു തെളിവാണത്. അവിടെയാണ് നമ്മൾ ഉണരേണ്ടത്. അവിടെയാണ് നമ്മൾ ഔലിയാക്കന്മാരെ വായിക്കുന്നത്. ഔലിയാക്കന്മാരുടെ ലോകം എന്ന് പറയുന്നതാണ് വിഷമങ്ങൾ വരുമ്പോൾ നല്ലോണം സഹിക്കും, ക്ഷമിക്കും, ക്ഷമിക്കും, എൻ്റെ റബ്ബെനിക്ക് ഉഷാറ് തരും. ഇമ്രാൻ ബിൻ ഹുസൈൻ തങ്ങളെ പോലെ. ഇമ്രാൻ ഹുസൈൻ തങ്ങൾ എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ മാഷാ അല്ലാ നീണ്ട 30ഓളം കൊല്ലം കാലമായി തങ്ങളവറുകൾ രോഗിയായി കിടന്നു. രോഗമെന്ന് പറഞ്ഞാൽ രോഗശയ്യയിൽ 30 കൊല്ലം. എന്നാൽ തങ്ങളെന്ന് പറഞ്ഞാലോ എന്തൊരു കാര്യം അള്ളാനോടങ്ങ് ദുആ ചെയ്താലും അള്ളാഹു താല ആ സ്പോട്ടിൽ തന്നെ ഇജാബത്ത് കൊടുക്കുന്ന മഹാനാണ് തങ്ങളവറുകൾ. പക്ഷേ 30ഓളം കൊല്ലക്കാലം ബഹുമാനപ്പെട്ടൊരു രോഗശയ്യയിലാണ്. നാട്ടുകാരാരെങ്കിലും വന്ന് തങ്ങളെ ദ്വാരിക്കെന്ന് പറഞ്ഞാൽ ദുആ ചെയ്താൽ അപ്പം അവിടെ പവറാണ്, ദുആക്ക് ഇജാബത്താണ്. അങ്ങനെ ഇജാബത്തുള്ള ഈ മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ തങ്ങള് 30 കൊല്ലം രോഗിയായി കിടന്നു. രോഗിയായി കിടക്കുന്ന രോഗശയ്യയിൽ പിന്നെ ബെഡിലിങ്ങനെ കിടക്കാണ്. അങ്ങനെ കിടന്നു. ഒരു ദിവസവും തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ കാണാൻ വേണ്ടി വന്നു. തങ്ങളവറുകളെ, നാട്ടുകാരൊക്കെ വന്നിട്ട് തങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞാൽ തങ്ങൾ ദ്വാരുന്ന അപ്പോൾ അവർക്ക് പവറാണ്, എന്തും ശിഫയാണ്, എന്തിനും ഇജാബത്താണ്. അത്രയും പവറുള്ള നിങ്ങൾ തങ്ങളെ, നിങ്ങൾ സ്വന്തം രോഗമൊന്ന് മാറാൻ തങ്ങൾ എന്തുകൊണ്ടാണ് ദുആ ചെയ്യാത്തത് എന്ന് ചോദിച്ചു. തങ്ങളെ രോഗമൊന്ന് മാറിക്കിട്ടാൻ തോടാ. മഹാന്മാർക്ക് രോഗം ഇഷ്ടപ്പെടുകയാണ്. വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ മഹാന്മാർക്ക് ഇഷ്ടമാണ്.
അതെന്തിനാന്ന് വെച്ചാൽ അള്ളാഹു താല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരീക്ഷണങ്ങൾ കൊടുക്കും. അതെന്നാ സംഭവം. ശൈഖുനാ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു ബഹുമാനപ്പെട്ടവർക്ക് കാൽവേദന, കാലിൻ്റെ ഒരു മുറി, വഫാത്ത് വരെ ആ മുറി ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? അവർ ക്ഷമ കൊണ്ട് നേരിട്ടു അതിനെ. അത് അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന തെളിവാണ്. ശൈഖുനാ സിഎം വലിയുല്ലാഹി ഒരാൾക്ക് ക്യാൻസർ രോഗിയാണ്, അത് വേണ്ട എന്ന് പറഞ്ഞാൽ ആ രോഗം വേണ്ട. എത്ര രോഗങ്ങൾ മാറ്റിയിട്ടുണ്ട്. പക്ഷെ സ്വന്തം കാലിന് വേദന മുറിയുണ്ടായിട്ട് അത് മാറിയോ? ഇല്ല, അതവരിഷ്ടപ്പെട്ടു. അതെന്താ കാരണം? ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, ഒരടിമയെ അല്ലാഹു താല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഇബ്തലാഹു ഖാല റസൂലുള്ളാഹി, പരീക്ഷണങ്ങൾ വരും ഉമ്മമാരെ, വിഷമങ്ങളും വരും, പ്രയാസങ്ങളൊക്കെ വരും. ദുനിയാവിലേ ഉണ്ടാവും. സ്വർഗം നമുക്ക് സന്തോഷമാക്കണം. ദുനിയാവിൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ ഒന്നും ഒന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ തങ്ങളവറുകൾ പറയാണ്, 30 കൊല്ലായി നിങ്ങൾ കിടക്കുന്നു, തങ്ങൾ ദുആ ചെയ്താൽ നാട്ടുകാരെ രോഗം മാറുന്നുണ്ടല്ലോ, തങ്ങൾക്കൊന്ന് ദുആയിരുന്നൂടെ? അപ്പോഴാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറയുന്നു, മോനെ, ഞാൻ എൻ്റെ രോഗം മാറാൻ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറില്ല. കാരണം എന്താണ്? ഒന്നാമതായി എൻ്റെ അടുത്തേക്ക് റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ എന്നും വരുന്നുണ്ട് മോനെ. റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ വരുന്നു എന്ന് മാത്രമല്ല, എൻ്റെ അടുത്തേക്ക് മലക്കുകൾ വന്നുകൊണ്ട് സലാം പറയുന്നു. അത് മാത്രമല്ല, എൻ്റെ കൈ പിടിച്ചുകൊണ്ടവർ മുസാഫഹത്ത് ചെയ്യാറുണ്ട്. ഞാനെങ്ങാനും എൻ്റെ രോഗം മാറാൻ അള്ളാഹിനോടങ്ങ് ദുആ ചെയ്താൽ, സുബ്ഹാനല്ലാഹ്, എൻ്റെ രോഗമങ്ങ് മാറിപ്പോയാൽ റഹ്മത്തിന്റെ മലായിക്കത്തിയുടെ വരവ് നിന്നു പോകും, അവരുടെ സലാം നിന്നു പോകും, അവരുടെ മുസാഫഹത്ത് നിന്നു പോകുന്നതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ രോഗം മാറാൻ അള്ളാഹിനോട് ദുആ ചെയ്യാറില്ല, ഞാൻ ദുആ. അത് മഹാന്മാരൊക്കെ അങ്ങനെയാണ്. ഇബ്തലാ പരീക്ഷണങ്ങൾ വരുമ്പോൾ അത് ഇനി ആരോ ഒഴിവുണ്ടെങ്കിൽ ഇല്ല. അശദ്ദുൽ ബലായി അൽ അംബിയാ, ഏറ്റവും കൂടുതൽ പരീക്ഷണമുള്ളത് ആർക്കാണ്? അമ്പിയാക്കന്മാർക്കാണ്. അപ്പൊ ഈമാൻ കൂടുന്തോറും, അള്ളാനെ ഭയപ്പെട്ട് ഭയപ്പാട് കൂടുന്തോറും പരീക്ഷണങ്ങൾ വരും. മൂമിനിങ്ങൾ എന്ത് വേണം? അതിനാണ് സ്വബർ. ഒന്ന് സബർ കൊണ്ട് നേരിടുക, രണ്ട് മഹബത്ത്, അള്ളാഹു താലാനുള്ള മഹബത്ത് കൊണ്ട് നേരിടുക. അള്ളാഹിനങ്ങ് ഇഷ്ടം വെച്ച് അള്ളാഹു താല എന്ത് തന്നാലും അത് പൊരുത്തമായി മാറുകയാണ്. എന്ത് തന്നാലും ഇഷ്ടം തന്നെയാണ്. അതൊരവസ്ഥയിലേക്കാണ് മഹാന്മാർ. അത് വലിയൊരു പവറാണ്. ആ ഒരു സ്റ്റാൻഡേർഡിലേക്ക് ഉയരാൻ കഴിയുന്ന വലിയ പവറാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് സബർ നൽകണേ റബ്ബേ, അതിലേറെ നിന്നോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.